ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കുറെ നാളുകൾക്ക് മുമ്പ് ഒരു സ്നേഹിതൻ ഒരു ചെറിയ വീഡിയോ എനിക്ക് അയച്ചു തന്നു. കുറെ നീറുകൾ കയറിപ്പോവുകയാണ്. അത് കുറെ അകലമുണ്ട്, അതിൻ്റെ ഉയരത്തിനനുസരിച്ച് കയറാനൊക്കത്തില്ല. പല നീറുകൾ ഇങ്ങനെ തോളി ചവിട്ടി ചവിട്ടിയാണ് കയറിപ്പോകുന്നത്. അവസാനം മൂന്നെണ്ണത്തിന്റെ വീഡിയോയിലുള്ളൂ. ആ വീഡിയോയിലുള്ള മൂന്നെണ്ണത്തിൽ മൂന്നാമത്തേതും രണ്ടാമത്തേതും ഒന്നാമന്റെ തോളിൽ ചവിട്ടിയാണ് കയറിപ്പോകുന്നത്. ഇവിടെ നമുക്കൊരു വലിയ പാഠമില്ലേ? ഒന്നാമത്തെ പാഠം എന്ന് പറയുന്നത്, നമുക്ക് തോള് തന്ന് ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്ന് പറഞ്ഞ് കയറ്റിവിടുന്ന മാതാപിതാക്കൾ, ഗുരുക്കന്മാർ, പ്രിയപ്പെട്ടവർ, അനുഗ്രഹിച്ച് ആശീർവദിച്ചാണ് അവർ കയറ്റിവിടുന്നത്. ദൈവം നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ നിന്നോട് കൂടെയുണ്ടെന്ന് വിശ്വസിക്കുക എന്ന്. ഉറപ്പായ ഒരു താങ്ങാണത്. അത് പറയുക മാത്രമല്ല, മാതാപിതാക്കൾ യഥാർത്ഥ ഗുരുക്കന്മാർ ചെയ്യുന്നത് അവർ ഉയരത്തിലേക്ക് കയറ്റിവിടും. ഇവിടെ മൂന്നാമത്തെ നീറിനെ സംബന്ധിച്ചിടത്തോളം ആ നീറ് ഏകാ ഏകാന്തമായി തീരുകയാണ്. കയറിപ്പോയ മൂന്ന് മറ്റുള്ള നീറുകളിൽ ഒന്നും തന്നെ ഇതിനെ പിന്നെ ഗൗനിക്കുന്നില്ല. നമ്മുടെ മാതാപിതാക്കൾ പലരും മക്കളെ മുണ്ട് മുറുക്കി ഉടുത്ത് ഭക്ഷണം കുറച്ച് പണം സമ്പാദിച്ച് കഷ്ടപ്പെട്ട് ചോര നീരാക്കി വളർത്തി വലുതാക്കി കഴിഞ്ഞ് വിദേശത്തും അവിടെ ഇവിടെയും പോയി കഴിയുമ്പോൾ ഇവിടെ ഏകാന്ത തടവിൽ കഴിയുന്ന പോലെ കഴിയുന്നില്ലേ? മാതാ അമ്മയും അപ്പനും ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, കുറച്ചെങ്കിലും. ഒറ്റയ്ക്കാണെങ്കിൽ എന്ത് വേദനയായിരിക്കും. ഇവിടെ തന്നെയുള്ള കുടുംബങ്ങളിൽ മക്കൾ അപ്പന്റെയും അമ്മയുടെയും പ്രവൃത്തി ഇഷ്ടപ്പെടുന്നില്ലെന്നും പറഞ്ഞ് അവരെ വൃദ്ധസദനത്തിലേക്ക് വിടുന്നില്ലേ? അവരുടെ അവരുടെ നീറുന്ന ഹൃദയം നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? നമ്മെ കയറ്റി വിടുന്നവരെ നാം തൊഴിച്ചു കളയരുത്. നമ്മെ അനുഗ്രഹിച്ച് ആശീർവദിച്ചവരെ അവർക്ക് അന്തകനാകാനായിട്ട് ഒരുങ്ങരുത്. നാം പ്രത്യേകിച്ച് ഓർത്തിരിക്കേണ്ടതായ കാര്യമാണ്. കാണുന്ന ദൈവമുണ്ട്. ഈ മാതാപിതാക്കളുടെ കണ്ണുനീർ, അവർ നമ്മളെ ശപിക്കണമെന്നും പ്രാവണമെന്നില്ല. അവരുടെ നീറുന്ന ഹൃദയം നമുക്കെന്നും വേദനിക്കുന്നതായിരിക്കും. ചില ആൾക്കാരുണ്ട് നമ്മളോട് നിന്ന് ഞാൻ ഒപ്പമുണ്ട്, മുന്നോട്ട് പൊക്കോ എന്ന് പറയും. പക്ഷെ നമ്മളുടെ ആവശ്യം കഴിയുമ്പോൾ അവരെ നാം ഗൗനിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം പ്രത്യേകിച്ച് ഓർക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ സമയത്ത് നമ്മുടെ മനസ്സിൽ ഉണ്ടാവേണ്ട ഒന്നാമത്തെ ചിത്രം, ഞാൻ കൂടെയുണ്ട് എന്ന് പറഞ്ഞ് മറ്റുള്ളവർക്ക് താങ്ങും തണലുമാകുവാൻ ദൈവത്തോടൊപ്പമായിരുന്നു പ്രവർത്തിക്കാൻ നാം ഒരു ഒരു അവസരം ഒരുക്കുന്നതല്ല മറ്റുള്ളവർ. അതുപോലെ തന്നെ നമുക്ക് നമ്മോട് കൂടെയുണ്ട് എന്ന് പറഞ്ഞ് നമ്മെ കയറ്റി വിട്ടവരെ നമ്മൾ മുകളിലത്തെ നിലയിലേക്ക് കയറി കഴിയുമ്പോൾ ഒരു പ്രയോഗമുണ്ട്, കോണി, കേറിപ്പോയ കോണി ചവിട്ടി തെറിപ്പിക്കുക എന്ന് ആ അവസ്ഥയാവും. പിന്നെയും താഴോട്ട് ഇറങ്ങേണ്ടി വരുമെന്നുള്ള ബോധ്യമുണ്ടാവണം. ദൈവം നമ്മോട് കൂടെ എപ്പോഴുമുണ്ട്. ആ വിശ്വാസത്തിൽ ഉറച്ചു വിശ്വസിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.